ഈ അബൂബക്കറുമായി ബന്ധപ്പെട്ട്, അബൂബക്കറാണല്ലോ അന്ന് ആദ്യത്തെ കലാപത്തിൽ മൂന്നാമതായിട്ട് കൊല്ലപ്പെടുന്ന ആൾ. അപ്പോൾ ഇയാളുടെ ഒരു തീവ്രവാദ ബന്ധം, NDFുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ബന്ധം, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നിരുന്നു.
പക്ഷേ അത് അന്വേഷണം നടന്നില്ല എന്ന് മാത്രമല്ല, ബിജിലി എന്ന് പറയുന്ന ആളെക്കുറിച്ചും ബിജിലി അല്ലാതെ നൗഫലാണ് എന്നൊക്കെ പോലീസ് പറഞ്ഞു എന്നുള്ളതൊഴിച്ചാൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇക്കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട ആളുടെ ബന്ധു അല്ലെങ്കിൽ മകനും ബാക്കിയുള്ളവരും കൂടെ നടത്തിയ പ്രതികാരമാണ് ഇതെന്ന് വരുത്താനാണ് ശ്രമം നടത്തിയത്. പക്ഷെ ഇതെന്ന് പറയുന്നത് അൽ ഉമ്മയും NDFും അടക്കമുള്ള ജിഹാദി തീവ്രവാദി സംഘടനകൾ അവിടെ 3 പേർ മരിച്ചതൊരു അഭിമാന പ്രശ്നമായിട്ട് കണ്ടു എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു കാര്യം കൂടെ ആലോചിക്കണം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പൊന്നാനി മുതൽ വെള്ളയിൽ വരെയുള്ള 90 കിലോമീറ്റർ കടപ്പുറം പ്രദേശം ഒഴിപ്പിച്ചെടുക്കാൻ ഇസ്ലാമിക ജിഹാദി തീവ്രവാദി സംഘടനകൾ ശ്രമം നടത്തുന്നുണ്ട്. ഒരു പൊന്നാനിയിലെ കടപ്പുറത്തുള്ള ഒരു സച്ചിദാനന്ദൻ എന്ന് പറയുന്ന ഒരാൾ ഒഴിച്ച് ബാക്കി ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും അരയന്മാരും ഇവിടുന്ന് ഒഴിഞ്ഞുപോയി. ഈ കടപ്പുറം ഒഴിച്ചെടുത്തിട്ട് അവിടെ തീവ്രവാദ പ്രവർത്തനത്തിനും ജിഹാദി പ്രവർത്തനത്തിനും കളമൊരുക്കാനാണ് ഇസ്ലാമിക തീവ്രവാദി ഭീകര സംഘടനകൾ ശ്രമിച്ചിരുന്നത്. ഇതിൻ്റെ പിന്നെ അന്വേഷണം വളരെ വ്യക്തമായിട്ട് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. കാര്യം നമ്മുടെ ഗ്രീൻ വാലിയിൽ നടന്ന സ്ഫോടനം, അതിൻ്റെ അന്വേഷണം എവിടെ എത്തി? ഗ്രീൻ വാലിയിൽ ആയുധങ്ങളും ബോംബും പൊട്ടിക്കാനുള്ള പിന്നെ പരീക്ഷണങ്ങളാണ് നടന്നത്. പിന്നെ നമ്മുടെ അരുൺകുമാർ സിൻഹ ജൂനിയർ, അദ്ദേഹം പിന്നെ NSG director ജനറലായിട്ടിരിക്കെ 2-3 വർഷം മുമ്പ് മരിച്ചു. Kerala cadre IPS ഓഫീസറായിരുന്നു. അദ്ദേഹം മലപ്പുറം SP ആയിരുന്നപ്പോൾ പഠനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറം SP ആയിട്ടിരുന്നപ്പോൾ അദ്ദേഹം നടത്തിയ പഠനത്തിലും ഈ തീവ്രവാദി സാന്നിധ്യം കണ്ടെത്തുക മാത്രമല്ല, അദ്ദേഹവും കേന്ദ്ര ഏജൻസികൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് പൊന്നാനി കടപ്പുറത്ത് ആണ് ഏറ്റവും കൂടുതൽ ആയുധം ഇറങ്ങിയിരുന്ന ഒരു സ്ഥലം. ഈ ആയുധം പൊന്നാനിയിൽ നിന്ന് നിലമ്പൂർ വഴി നാടുകാണി ചുരം, അവിടുന്ന് തമിഴ്നാടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആന്ധ്ര മുതൽ ഒറീസ വരെയുള്ള നക്സലൈറ്റുകൾക്കും തമിഴ്നാട്ടിലെ LTTക്കാർക്കും വരെ ആയുധം കടത്തിയിരുന്ന വഴി പൊന്നാനിയായിരുന്നു. എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പിന്നീട് അന്വേഷണം ഉണ്ടായില്ല? റോക്കറ്റ് ലോഞ്ചർ അടക്കമുള്ള ആയുധങ്ങൾ ഈ വഴിക്ക് വന്നിരുന്നു എന്നാണ് കണ്ടെത്തിയത്. അരുൺകുമാർ സിൻഹ ജൂനിയർ ഇത് സംബന്ധിച്ച വളരെ വ്യക്തമായ പഠന റിപ്പോർട്ട് kerala സർക്കാരിനും കേന്ദ്ര ഏജൻസികൾക്കും നൽകിയതാണ്. പക്ഷെ അതിൻ്റെ പിന്നീടൊരു ഇതുണ്ടായില്ല. പിന്നെ ഈ മാറാട് രണ്ടാമത്തെ ഈ നടന്ന കൂട്ടക്കൊലയ്ക്ക് മുമ്പ് അൽ ഉമ്മയുടെ പിന്നെ നേതാക്കന്മാർ കേരളത്തിൽ വരികയും അവർക്ക് മലപ്പുറത്ത് വെച്ചും മറ്റ് ചില പ്രദേശങ്ങളിൽ വെച്ചും ബോംബ് നിർമ്മാണത്തിനും ആയുധ നിർമ്മാണത്തിനുമുള്ള പരിശീലനം നൽകുകയും ചെയ്തു.
പരിശീലനം നൽകി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും പറയുന്നുണ്ട്. ഈ അല്ലുമ്മയുടെ ഇടപെടലിനെ കുറിച്ച് എന്ത് പഠനം നടന്നു? കൂമങ്കല്ല് പുഴയിൽ നിന്ന് കണ്ടെത്തിയ പൈപ്പ് ബോംബുകൾ, ഈ പൈപ്പ് ബോംബ് ടെസ്റ്റ് ചെയ്തപ്പോൾ 40 നിലയുള്ള ഒരു കെട്ടിടം ഒറ്റ ബോംബ് കൊണ്ട് തകർക്കാൻ പറ്റുമെന്നാണ് കണ്ടെത്തിയത്. അതിൻ്റെ അന്വേഷണം എവിടെ എത്തി? ഇപ്പം kerala പോലീസിൻ്റെ ഈ തരത്തിലുള്ള വീഴ്ചകൾ അക്കമിട്ട് പറയാവുന്നതാണ്.